ജീവിത യാഥാർത്ഥ്യങ്ങളെ തൻ്റെ കവിതകളിൽ പച്ചയായി ചിത്രീകരിച്ച കവിയായിരുന്നു ശ്രീ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. സുന്ദരിയായ വെള്ളിലവള്ളിയെക്കുറിച്ച് അദ്ദേഹം എഴുതിയ മനോഹരമായ കവിതയാണിത്. കമ്മലിനൊക്കും പൂവുകൾ ചാരെ നിർമ്മല വെള്ളപ്പട്ടിലകൾ, ചില്ലകൾ തോറും നൂറുകണക്കിനു നല്ല പതുത്തൊരു പച്ചിലകൾ. കമ്മലിനൊക്കും പൂവുകൾ ചാരെ നിർമ്മല വെള്ളപ്പട്ടിലകൾ, ചില്ലകൾ തോറും നൂറുകണക്കിനു നല്ല പതുത്തൊരു പച്ചിലകൾ. വെള്ളിലവള്ളി ഇതെല്ലാം ചാർത്തി തുള്ളിരസിച്ചു തിമിർക്കുമ്പോൾ ഉള്ളിലസൂയപ്പെട്ടു വാടിക്കുള്ളിലനേകം പൂച്ചെടികൾ. മന്ദമണഞ്ഞു വനികയിലേക്കൊരു സുന്ദരിയാം ചെറുപൂമ്പാറ്റ ചേതോഹരമായി വായുവിൽ നീന്തിടുമേതോ ദേവതയെന്നോണം. ചേതോഹരമായി വായുവിൽ നീന്തിടുമേതോ ദേവതയെന്നോണം. മണ്ണിതിലേക്കു വിരുന്നു വരുന്നൊരു മഴവില്ലിൻ മകളെന്നോണം വരികെന്നവളെ വിളിച്ചു വീശും ചെറുചില്ലകളാൽ പൂച്ചെടികൾ. വരികെന്നവളെ വിളിച്ചു വീശും ചെറുചില്ലകളാൽ പൂച്ചെടികൾ. അവളോ വെള്ളിലവള്ളിയിലത്രേ അതിലോലം ചെറുകാലൂന്നി പുളകം പൂണ്ടു വെള്ളിലവല്ലരി പുണ്യത്താലിതു കൈവന്നു. പുളകം പൂണ്ടു വെള്ളിലവല്ലരി പുണ്യത്താലിതു കൈവന്നു. പവിഴച്ചുണ്ടിൽ ചുംബിച്ചൂട്ടി അവളെ തേനും പൂമ്പൊടിയും വെള്ളിലവള്ളിക്കെത്ര കൊടുക്കിലും ഉള്ളിൽ തൃപ്തി വരുന്നീല. പവിഴച്ചുണ്ടിൽ ചുംബിച്ചൂട്ടി അവളെ തേനും പൂമ്പൊടിയും വെള്ളിലവള്ളിക്കെത്ര കൊടുക്കിലും ഉള്ളിൽ തൃപ്തി വരുന്നീല.
മരതകവർണ്ണ പച്ചില തോറും പരതി പിന്നെ പൂമ്പാറ്റ. മുത്തുകൾ പോലിലകൾക്കിടയിൽ ചെറു മുട്ടകളിട്ടു പൂമ്പാറ്റ. മരതകവർണ്ണ പച്ചില തോറും പരതി പിന്നെ പൂമ്പാറ്റ. മുത്തുകൾ പോലിലകൾക്കിടയിൽ ചെറു മുട്ടകളിട്ടു പൂമ്പാറ്റ. ആ ഇലകൾക്കടിഭാഗം മുട്ടകൾ ആയിരമായിരമായപ്പോൾ ചിറകുവിരുത്തി ടാറ്റാ കാട്ടി ചിക്കെന്നവൾ പോയി മറവായി. ചിറകുവിരുത്തി ടാറ്റാ കാട്ടി ചിക്കെന്നവൾ പോയി മറവായി.